നമസ്കാരം. തെക്കൻ ഗാസയിൽ israel നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ തീവ്രവാദ നേതാവ് കൊല്ലപ്പെട്ടു. പാലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദിൻ്റെ നേതാവാണ് israel സൈന്യം നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അഹമ്മദ് അയേഷ് സലാമ അൽ ഹഷാഷ് എന്ന തീവ്രവാദി നേതാവാണ് കൊല്ലപ്പെട്ടത്. ഈ തീവ്രവാദ സംഘടനയുടെ റോക്കറ്റ് വിഭാഗത്തിൻ്റെ മുഖ്യ ചുമതലക്കാരനായിരുന്നു ഇയാൾ. israel ഇലേക്ക് നിരന്തരമായി റോക്കറ്റ് ആക്രമണം നടത്തുന്നതിന് നേതൃത്വം നൽകിയിരുന്നതും അതിൻ്റെ പ്രധാനപ്പെട്ട ഉപജ്ഞാതാവും ഇയാളായിരുന്നു എന്നാണ് israel സൈന്യം ആരോപിക്കുന്നത്. റഫായിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമായിരുന്നതും ഇയാളായിരുന്നു. ഖാൻ യൂനീസിലെ ജനവാസ മേഖലയിൽ തന്നെയാണ്, അതായത് അഭയാർത്ഥി ക്യാമ്പുകൾക്ക് സമീപം വെച്ച് തന്നെയാണ് ഇയാളെ ഡ്രോൺ ആക്രമണത്തിലൂടെ israel സൈന്യം വധിച്ചത്. ഇയാളെ ആക്രമിക്കുന്നതിന് തൊട്ട് മുമ്പായി അവിടുത്തെ അഭയാർത്ഥി ക്യാമ്പുകളുണ്ടായിരുന്ന സാധാരണക്കാരായ ജനങ്ങളെ ഒഴിപ്പിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ israel സൈന്യം വ്യക്തമാക്കിയിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടക്കുമ്പോൾ, തീവ്രവാദികൾ കൊല്ലപ്പെടുമ്പോഴൊക്കെ തന്നെ സാധാരണക്കാരായ ജനങ്ങൾ കൊല്ലപ്പെട്ടു എന്ന പേരിൽ hamas ഉം ഹിസ്ബുള്ളയും എല്ലാം തന്നെ പ്രസ്താവന ഇറക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ israel ഇനെ മോശക്കാരായി കാണിക്കാൻ വേണ്ടിയുള്ള അവരുടെ നാടകത്തിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. സാധാരണക്കാരായ ജനങ്ങളെ മുൻനിർത്തി അവരെ മറയാക്കി നിർത്തിക്കൊണ്ട് israel സൈന്യത്തിന് നേരെ ആക്രമണം നടത്തുകയും അവിടെ നിന്ന് പ്രത്യാക്രമണം ഉണ്ടാകുമ്പോൾ സാധാരണക്കാർ കൊല്ലപ്പെടുകയും അങ്ങനെ ഇതിൻ്റെ കുറ്റം israel ഇൻ്റെ തലയിൽ കെട്ടിവയ്ക്കുകയും ചെയ്യുന്ന രീതിയാണ് സാധാരണഗതിയിൽ തീവ്രവാദ സംഘടനകൾ പിന്തുടരുന്നത്. ഏതായാലും ഈ ഒരു പ്രമുഖനായ തീവ്രവാദി നേതാവിൻ്റെ മരണം അവർക്ക് കനത്ത തിരിച്ചടി തന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. അതിനിടയിൽ israel പ്രതിരോധ മന്ത്രി യവ് ഗാലന്റിനെ മാറ്റാനുള്ള പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നീക്കങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധം ഇപ്പോൾ israel ഇലെങ്ങും ഉയരുകയാണ്. ഇത് israel ഇനെ വിവിധ തലങ്ങളിൽ, വ്യവസായ തലത്തിൽ പോലും ഗുരുതരമായി ബാധിക്കും എന്നാണ് യവ് ഗാലന്റിനെ അനുകൂലിക്കുന്നവർ പറയുന്നത്. അവിടുത്തെ വ്യവസായ ലോകവുമെല്ലാം തന്നെ ഒന്നടങ്കം യവ് ഗാലന്റിനെ ഈ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റുകയാണെങ്കിൽ israel ഇന് വ്യവസായ മേഖലയിൽ പോലും കനത്ത തിരിച്ചടി ഉണ്ടാകും എന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. രാഷ്ട്രീയ ധാരണകൾക്ക് വേണ്ടി സ്വന്തം രാജ്യത്തെ അതിശക്തനായ സമർത്ഥനായ ഈ പ്രതിരോധ മന്ത്രിയെ മാറ്റുന്നത് israel ഇന് ഒരു തരത്തിലും ഗുണം ചെയ്യുകയില്ല എന്നാണ് അവിടുത്തെ പ്രമുഖ വ്യക്തികളായിട്ടുള്ള നിരവധി പേർ ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി hamas ഉം ഹിസ്ബുള്ളയുമായി എല്ലാം നടക്കുന്ന യുദ്ധത്തിൻ്റെ ഫലമായി israel ഇൻ്റെ സാമ്പത്തികമായി കനത്ത തിരിച്ചടി ഏറ്റുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിൽ പ്രതിരോധ മന്ത്രിയെ തന്നെ മാറ്റുക എന്ന് പറയുന്നത് തങ്ങളുടെ സൈന്യത്തിൻ്റെയും ജനങ്ങളുടെയൊക്കെ ആത്മവീര്യം ഇല്ലാതാക്കുന്നതാണ് എന്നാണ് പലരും ആരോപിക്കുന്നത്. എന്നാൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആകട്ടെ യവ് ഗാലന്റിനെ മാറ്റാനുള്ള നീക്കവുമായി ഇപ്പോഴും മുന്നോട്ട് പോവുകയാണ്.
അതിനെതിരെ സ്വന്തം മുന്നണിയിൽ നിന്നും സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും അദ്ദേഹത്തിന് ഇപ്പോൾ എതിർപ്പ് നേരിടേണ്ടി വരുന്നുണ്ട്. പക്ഷേ ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ച് അത്ര എതിർപ്പുകളൊന്നും തന്നെ ഒരിക്കലും അത് പരിഗണിക്കുന്ന ഒരാളല്ല എന്ന നിലയിൽ വളരെ കർക്കശ നിലപാടുകാരനായ നെതന്യാഹു ഏതായാലും പ്രതിരോധ മന്ത്രിയെ മാറ്റി പുതിയൊരാളിനെ അവിടേക്ക് പ്രതിഷ്ഠിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. hamas തീവ്രവാദികൾ israel ഇലേക്ക് കടന്നു കയറി ആയിരങ്ങളെ കൊല ചെയ്യുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്ത സംഭവത്തിൻ്റെ ഒന്നാം വാർഷികം അടുക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു അടിയന്തര മാറ്റം നെതന്യാഹു ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് പലരെയും അമ്പരപ്പിച്ചിട്ടുണ്ട്. യൗഗാലിനെ സംബന്ധിച്ചിടത്തോളം സൈനികരെ കൃത്യമായി മോട്ടിവേറ്റ് ചെയ്യാനും അവരെ രംഗത്തിറക്കാനും ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും എതിരെല്ലാം തന്നെ ആക്രമണം നടത്താനുമൊക്കെ തന്നെ വളരെ കരുത്തുറ്റ നേതൃത്വം നൽകിയിരുന്ന ഒരു പ്രതിരോധ മന്ത്രിയാണ് അദ്ദേഹം എന്നുള്ള കാര്യത്തിലൊന്നും ആർക്കും അവിടെ ഒരു തർക്കവുമില്ലായിരുന്നു. പിന്നെ എന്തുകൊണ്ട് ആണ് മാറ്റുന്നത് എന്നുള്ളതിൻ്റെ ഉത്തരം ഇത് രാഷ്ട്രീയപരമായ കാരണങ്ങളാലാണ് എന്നാണ് പറയേണ്ടി വരുന്നത്.